നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. I S L പതിനൊന്ന് സെറ്റുകൾ ബ്ലാസ്റ്റേഴ്സിന് അവസാന കിറ്റ് ഇപ്പം എന്തായാലും ഒഫീഷ്യലി തന്നെ ക്ലബ്ബ് പുറത്തു വിട്ടിട്ടുണ്ട്. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് I S L എല്ലാ കിറ്റും ഇപ്പോൾ ഒഫീഷ്യലി തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് എടുത്തു പറയാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കിറ്റാണെന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. ബ്ലാസ്റ്റേഴ്സിന് ഹോം കിറ്റ് മഞ്ഞയാണെങ്കിൽ, എവേ കിറ്റ് നീലയാണെങ്കിൽ, തേർഡ് കിറ്റ് എന്തായാലും ഒരു വൈറ്റ് കിറ്റാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു കിറ്റിൽ കാണുന്നത്. വൈറ്റ് വൈറ്റ് പക്ഷേ മികച്ച കിറ്റ് തന്നെയാണെന്ന് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. I S L തുടങ്ങാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിന് കളി തുടങ്ങണമെങ്കിൽ നാല് ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. I S L ഈ വെള്ളിയാഴ്ചയാണ് കിക്ക് ഓഫ് ആകുന്നത്. കേരള ആദ്യ മത്സരം മുംബൈ സിറ്റി വേഴ്സസ് മോഹൻ ബഗാനാണ് ആദ്യത്തെ I S L competition. എന്തായാലും ഈ ഒരു കിറ്റ് എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും പലർക്കും പല ഒപ്പീനിയൻ ആയിരിക്കും. അതെന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കേരള ബ്ലാസ്റ്റേഴ്സിന് ആദ്യ മത്സരം സെപ്റ്റംബർ പതിനഞ്ചാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് പഞ്ചാബ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മൈതാനമായി കൊച്ചി വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഈ വീഡിയോനെ കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ.